അധ്യാപകർക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. അധ്യാപകർ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകരാകുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ പരിപാടിയിലായിരുന്നു വിമർശനം. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞു. തിണ്ണമിടുക്ക് കൊണ്ട് കാര്യം സാധിക്കാമെന്ന വിചാരം നടക്കില്ല എന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം താഴ്ന്നുവെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് അധ്യാപകരെ വിമർശിച്ച മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തിയത്. അധ്യാപകർ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകർ ആകുന്നുവെന്നും ലോകോത്തര ശാസ്ത്രജ്ഞന്മാരെ സമ്മാനിക്കാൻ കഴിയുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ സ്വയം വിമർശനമായി ഉൾക്കൊള്ളണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അധ്യാപകർ തന്നെ അന്ധവിശ്വാസങ്ങളുടെ പ്രചാരകരും വിവേചനങ്ങളുടെ പ്രയോക്താക്കളുമായി മാറുന്നു. അവരെ കണ്ടെത്താനും തിരുത്താനും പുരോഗമന ആഭിമുഖ്യമുള്ള അധ്യാപക സംഘടനകൾ തയ്യാറാകും.
ഭാഷാ പ്രാവീണ്യമില്ലാത്തത് വൈജ്ഞാനിക പിന്നോക്കാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. 10ാം ക്ലാസ് വിജയം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം വിദ്യാർത്ഥികളുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. ഓരോ ക്ലാസ്സിലും വിദ്യാർത്ഥികൾ കൈവരിക്കേണ്ട അടിസ്ഥാന ശേഷികളുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് പുറമെ വിദ്യാഭ്യാസ മന്ത്രിയും രൂക്ഷമായ വിമർശനമാണ് അധ്യാപകർക്കെതിരെ നടത്തിയത്. അധ്യാപകർ ക്ലാസ് സമയത്ത് ലീവെടുത്ത് ട്യൂഷൻ നൽകുന്നുവെന്ന പരാതികൾ ഉയരുന്നുണ്ട്. ഇത്തരം അധ്യാപകരെ വിദ്യാഭ്യാസ വകുപ്പ് തിരുത്തുമെന്ന് മന്ത്രി പറഞ്ഞു. തിണ്ണമെടുക്കുകൊണ്ട് കാര്യം നടത്താമെന്ന് ഏതെങ്കിലും സംഘടന തീരുമാനിച്ചാൽ അത് നടക്കില്ലെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും നടപ്പാക്കുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കി.
ഈ അധ്യയന വർഷം തന്നെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പരിപൂർണമായി നടപ്പിലാക്കുമെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജീവനക്കാരുടെ പ്രൊമോഷൻ, ട്രാൻസ്ഫർ, അവരുടെ ഓരോ നിലവാരത്തിലുമുള്ള സ്ഥാനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ. അതെല്ലാം നിയമാനുസരണം തന്നെ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ അധ്യാപക സംഘടനകളുമായി ചർച്ച ചെയ്യുമെന്ന് വ്യക്തമാക്കുമ്പോഴും പ്രതിഷേധമുയരാനുള്ള സാധ്യത സർക്കാർ കാണുന്നുണ്ട്. ഏതായാലും വിദ്യാഭ്യാസ രംഗത്തെ അപജയത്തിനെതിരെയുള്ള വിമർശനങ്ങൾ സർക്കാർ കാണുന്നു എന്ന സൂചന തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കിലൂടെ പുറത്തുവരുന്നത്. Amrita News, Thiruvananthapuram.